അധ്യായം പതിനെട്ട് പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നുള്ളതിന് അവരവരോട് ഒരു ഉപമ പറഞ്ഞത് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്തൊരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു ആ പട്ടണത്തിൽ ഒരു വിധവയുമുണ്ടായിരുന്നു അവൾ അവന്റെ അടുക്കൽ ചെന്നു എന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു അവന് കുറെ കാലത്തേക്ക് മനസ്സിലായിരുന്നു പിന്നെ അവൻ എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല എങ്കിലും വിധവെന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു അനീതിയുള്ള ന്യായധുപൻ പറയുന്നത് കേൾപ്പൻ ദൈവമോ രാപ്പകൾ തന്നോട് നിലവിളിക്കുന്നത് തന്റെ വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു തങ്ങൾ നീതിമാന്മാർ എന്നുറിച്ച് മറ്റുള്ളവരെ ധിഖരിക്കുന്ന ചിലരെ കുറിച്ച് അവന് രൂപമാർന്ന് എന്തെന്നാൽ രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി ഒരുത്തൻ പരീശൻ മറ്റോൻ ചുങ്കകാരൻ പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ ദൈവമേ പിടിച്ചുപറിക്കാർ നീതികെട്ടവർ വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ പോലെയോ ഞാൻ അല്ലാഗിയാൽ ജനവാഴ്ത്തുന്നു ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു നേടുന്നലൊക്കെയും പാതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു ചുങ്കക്കാരനോ ദൂരത്തു നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാർത്തിടിച്ചു ദൈവമേ പാപിയനോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു അവൻ നീതികരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി മറ്റവൻ അങ്ങനെയല്ല തന്നെ ഉയർത്തുന്നവരെല്ലാം താഴ്ത്തപ്പെടും താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ തൊടേണ്ടതിന് ചില ശിശുക്കളെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അത് മാറത് അവരെ ശാസിച്ചു യേശു അവരെ അരികത്ത് വിളിച്ചു പൈതങ്ങളെ എന്റെ അടുക്കൽ വരുവാൻ ഒടുവിൽ അവരെ തടുക്കരുത് ദേവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാവുന്നു ദേവരാജ്യത്തെ പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു ഒരു പ്രമാണി അവനോട് നല്ല ഗുരു ഞാൻ നിത്യജീവനെ അവകാശമാകേണ്ടതിനെ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു അതിനെ യേശു എന്നെ നല്ലവനെന്ന് പറയുന്ന എന്ത് ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല വ്യഭിചാരം ചെയ്യരുത് കൊല ചെയ്യരുത് മോഷ്ടിക്കരുത് കള്ളസാക്ഷ്യം പറയരുത് നിന്റെ അപ്പനെയും അമ്മയെ ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുല്ലോ എന്ന് പറഞ്ഞു ഇവയൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ കാത്തുകൊണ്ടിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞത് കേട്ടിട്ട് യേശു ഇനി ഒരു കുറവ് നിനക്കുണ്ട് നിരക്കുള്ളതൊക്കെയും വിറ്റ് ദൃതന്മാർക്ക് പകത്തു കൊടുക്കുക എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും പിന്നെ വന്നതിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞു അവൻ എത്രയും ധനവാനാവുകൊണ്ട് ഇത് കേട്ടിട്ട് അത് ദുഃഖിതനായി തീർന്നു യേശു അവനെ കണ്ടിട്ട് സമ്പത്തുള്ളവർ ദേവരാജത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം ധനവാൻ ദേവരാജത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കൊടിയോടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞു ഇത് കേട്ടവർ എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു അതിന് അവൻ മനുഷ്യർ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നുവെന്ന് പറഞ്ഞു ഇതാ ഞങ്ങൾ സ്വന്തമായത് വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞു യേശോ അവരോട് ദേവരാജ നിമിത്തം വീടോ ഭാര്യയോ സഹോദരന്മാരെയോ അമ്മയപ്പൻമാരെയോ മക്കളെയോ വിട്ടുകളഞ്ഞിട്ട് ഈ കാലത്തിൽ തന്നെ പല മടങ്ങായും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അനന്തരമാൻ പന്തിരുവരെ കൂട്ടിക്കൊണ്ട് അവരോട് ഇതാ നാം എറിസ്ലേമിലേക്ക് പോകുന്നു മനുഷ്യപുത്രനെ കുറിച്ച് പ്രവാചകന്മാർ എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകും അവനെ ജാതികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും അവർ അവനെ പരിഹരിച്ച് അവമാനിച്ച് തുപ്പി തല്ലിയിട്ട് കൊല്ലുകയും മൂന്നാം നാൾ അവനു എഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവരോ ഇതൊന്നും ഗ്രഹിച്ചില്ല ഈ വാക്ക് അവർക്ക് മറവായിരുന്നു പറഞ്ഞത് അവർ തിരിച്ചറിഞ്ഞതുമില്ല അവൻ എരീഹോവന് അടുത്തപ്പോൾ ഒരു കുരുടൻ ഇരുന്നുകൊണ്ട് വഴിയരികെ ഇരുന്നിരുന്നു പുരുഷാരൻ കടന്നുപോകുന്നത് കേട്ടു ഇതെന്താന്ന് അവൻ ചോദിച്ചു നസ്രാനേച്ചു കടന്നുപോകുന്നു എന്ന് അവർ അവനോടറിയിച്ചു അപ്പോൾ അവൻ യേശുവേ ദീതുപുത്ര എന്നോട് കരണ തോന്നണമേ എന്ന് നിലവിളിച്ചു മുന്നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു അവനോ അവനോത്ര എന്നോട് കരണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു യേശു എന്ന് അവനെ തന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവൻ അടുക്കേ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്തു ചെയ്യണമെന്ന് ചോദിച്ചു കർത്താവെ എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറഞ്ഞു യേശു അവനോട് കാഴ്ച പ്രാപിക്കുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു ദൈവത്തെ കൊണ്ട് അവനെ അനുഗമിച്ചു ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പോഴിച്ചു കൊടുത്തു